പഴയിടം സെന്റ് മൈക്കിൾസ് ഇടവക ദേവാലയത്തിലെ ശതാബ്ദി ആഘോഷവും തിരുനാളും സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ നിർവഹിക്കും. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധന കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഴയിടം സെന്റ് മൈക്കിൾസ് ഇടവക ശതാബ്ദിയും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ മികായേൽ മാലാഖയുടെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും തിരുനാളുകൾ ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ നടക്കും. ഇരുപത്തിയെട്ടാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കൊടിയേറ്റുന്നതോടെയാണ് തിരുനാളിന് തുടക്കമാവുക. തുടർന്ന് ഇടവകയിലെ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, വിവാഹത്തിൻ്റെ സുവർണ രജത ജൂബിലികൾ ആഘോഷിക്കുന്ന ദമ്പതികൾ, മുൻ കൈക്കാരന്മാർ, സെന്റ് മൈക്കിൾ സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകർ, സൺഡേ സ്കൂൾ അധ്യാപകർ എന്നിവരെ ആദരിക്കും.
പഴയിടം സെൻറ്റ് മൈക്കിൾ പള്ളി സ്ഥാപിതമായിട്ട് നൂറ് വർഷമായി. അതിൻ്റെ ശതാബ്ദി ആഘോഷമാണ് ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സമാപ്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയുള്ള ഒൻപത് ദിവസങ്ങളിലാണ് ആഘോഷങ്ങളും അതുപോലെ തിരുക്കർമ്മങ്ങളും നടക്കുന്നത്.
ഇരുപത്തിയൊമ്പതാം തീയതി മൂന്നരയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വിശുദ്ധ കുർബാന നിർവഹിക്കും. തുടർന്ന് അഞ്ചരയ്ക്ക് ഇടവക ശതാബ്ദി പൊതുസമ്മേളനവും ഉദ്ഘാടനവും ഭവന സമർപ്പണവും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഇടവക ഡയറക്ടറിയുടെ പ്രകാശനവും ചീഫ് ഡോക്ടർ എൻ ജയരാജ ഇടവക ചരിത്രം യൂട്യൂബ് പ്രകാശനവും ആന്റോ ആന്റണി എം പി ഇടവക വെബ്സൈറ്റിന്റെ പ്രകാശനവും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ഉപഹാര സമർപ്പണവും നിർവഹിക്കും. അഞ്ചാം തീയതി രാവിലെ ആറരയ്ക്ക് മാർ മാത്യു അറയ്ക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. പത്ത് മണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രദക്ഷിണവും നടക്കുമെന്ന് ഫാദർ ജോസഫ് പാലത്തിങ്കൽ, തോമസ് വർഗീസ് ഓണയാതുകുഴി, പോൾ ആന്റണി തോന്നുപന്നയിൽ, സുജിത് പള്ളിപ്പുറത്തുശ്ശേരി തുടങ്ങിയവർ അറിയിച്ചു. News bureau, Kanjirappally.
Oxygen, the digital expert.